നമസ്കാരം. ആരാണ്ടുണ്ടാക്കുന്ന കുട്ടിക്ക് തന്തയാകാൻ വേണ്ടി നടക്കുന്ന ഒരുപാട് പേരുണ്ട്. അങ്ങനെ പേരെടുക്കാൻ വേണ്ടി നിൽക്കുന്ന ധാരാളം പേർ. യൂത്ത് കോൺഗ്രസും ഡിവൈഎഫ്ഐയും ഇപ്പോൾ അതിലൊരാളായി മാറിപ്പോയി എന്നതൊരു വല്ലാത്ത ഖേദകരമായ ഒരു അവസ്ഥയാണ്. അത് പാടില്ലായിരുന്നു. നമ്മൾ തന്നെ പരിപാലിക്കുക, അല്ലാതെ ആരെങ്കിലും പരിപാലിക്കാൻ നിൽക്കുമ്പോൾ അതിന്റെ അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് പോകലല്ല പൊതുപ്രവർത്തനം എന്ന് പറയുന്നത്. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് കണ്ടത് അതാണ്. സുരേഷ്ഗോപി കേന്ദ്രമന്ത്രി, സുരേഷ് ഗോപിയെ പേരെടുക്കാൻ വേണ്ടിയിട്ടല്ല എന്തെങ്കിലും നന്മകൾ ചെയ്യുന്നത്. പണ്ട് അദ്ദേഹത്തിന്റെ മകൾ ലക്ഷ്മി മരണപ്പെട്ട ശേഷം രാഷ്ട്രീയത്തിൽ വരുന്നതിനൊക്കെ മുമ്പ് അദ്ദേഹം ചെയ്തു തുടങ്ങിയ പ്രവൃത്തിയാണ്. ഇന്ന് രാഷ്ട്രീയത്തിൽ വന്നതും BJP-കാരനായതുകൊണ്ട് അദ്ദേഹത്തെ പൊങ്കാലയുടെ വിമർശിക്കുകയും ചെയ്യുന്ന കുറെ ആൾക്കാരുണ്ട്, പേരെടുക്കാൻ വേണ്ടിയാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ. അതല്ല അതിന്റെ വാസ്തവം എന്ന് പറയുന്നത്. അദ്ദേഹം പണ്ട് മുതലേ ചെയ്യുന്ന കാര്യമാണ്. രാഷ്ട്രീയത്തിൽ വന്നപ്പോഴും അത് തുടരുന്നു, ജനങ്ങളുമായി ഇടപഴകുന്നു. പിന്നെ അദ്ദേഹത്തിൻ്റെതായ ചില ശൈലികളുണ്ട്, ചില രീതികളുണ്ട്, സ്വാഭാവികം. തിരുവനന്തപുരത്ത് ഒരു വിനോദ്, അദ്ദേഹത്തിന് ലൈഫ് മിഷന്റെ വീട് അനുവദിക്കുന്നു. ആ വീട് 4 ലക്ഷം രൂപയാണ് കിട്ടുക. 4 ലക്ഷം രൂപയിൽ വീട് തീരില്ല, നമുക്കറിയാലോ. 4 കമ്പിയും 3 കഴുക്കോലും വെച്ചിട്ടൊരു വെയിറ്റിംഗ് ഷെഡ് ഉണ്ടാക്കുന്നതിനും ഹൈമാസ് ലൈറ്റ് ഉണ്ടാക്കുന്നതിനുമൊക്കെ വലിയ രീതിയിൽ ഫണ്ട് അനുവദിക്കുന്ന സർക്കാർ. പക്ഷെ വീടുണ്ടാക്കാൻ വേണ്ടി രണ്ടുപേരും കൂടി ചേർന്ന് 4 ലക്ഷം രൂപ കൊടുക്കുള്ളൂ. അതിൽ പറ്റാതെ വന്നപ്പോൾ മുത്തൂറ്റിൽ നിന്ന് കുറച്ച് പൈസ ലോൺ എടുക്കുന്നു, 2-3 ലക്ഷം രൂപ ലോൺ എടുക്കുന്നു. തുടക്കത്തിലൊക്കെ മര്യാദയ്ക്ക് അടച്ചു പോകുന്നു. പക്ഷെ പിന്നീട് അസുഖവും കാര്യങ്ങളും അങ്ങനെയാണ്. നിലവിലുള്ള ജോലിയും സാഹചര്യങ്ങളൊക്കെ കണ്ടുകൊണ്ടാണ് നമ്മൾ ലോൺ എടുക്കുന്നതും തിരിച്ചടവ് പ്ലാൻ ചെയ്യുന്നതും ഒക്കെ. പക്ഷേ ആ ജോലി പോകുമ്പോഴോ അല്ലെങ്കിൽ ആരോഗ്യസ്ഥിതി പെട്ടെന്ന് മോശമാകുമ്പോഴോ എല്ലാം തകിടം മറിയും. ഇവിടെ വിനോദിനും അത്തരത്തിൽ തകിടം മറിഞ്ഞു. അദ്ദേഹം കഴിഞ്ഞ ദിവസം ജോലി തേടിയിട്ട് തിരുവനന്തപുരത്തേക്ക് പോയി. മറ്റൊരു സ്ഥലത്തേക്ക് പോയ സമയത്ത് ഇവര് ജപ്തി ചെയ്യാൻ ബാങ്കുകാർ വന്നു. അവരുടെ നടപടി സ്വാഭാവികം. കാരണം അവർക്ക് പണം കിട്ടാതെ വരുമ്പോൾ ഏത് ബാങ്കായാലും ധനകാര്യ സ്ഥാപനം ഏതായാലും അവർ നിയമ നടപടി പോവും. നിയമ നടപടി പോയി കഴിഞ്ഞാൽ അത് ജപ്തിക്ക് ഉത്തരവ് വരും. സ്വാഭാവികമായിട്ടും ആ ജപ്തി അവർ ചെയ്യും. അങ്ങനെ വന്നു. മനസാക്ഷിയൊന്നും നോക്കേണ്ട കാര്യം അവർക്കില്ല. ഈ മനസാക്ഷി നോക്കേണ്ട സമയത്ത് ഡിവൈഎഫ്ഐക്കാരെ യൂത്ത് കോൺഗ്രസ്സുകാരെ ആരും കണ്ടതുമില്ല. സത്യത്തിൽ ഇത്തരത്തിലൊരു ഇഷ്യൂ ഉണ്ടെന്ന് അറിയുമ്പോൾ, ഇങ്ങനെ ഒരു ജപ്തി നടക്കുന്നു എന്നറിയുമ്പോൾ ആദ്യം അതിന്റെ പ്രദേശവാസികളായിട്ടുള്ള യൂത്ത് കോൺഗ്രസ്സുകാരും ഡിവൈഎഫ്ഐക്കാരുമായിരുന്നു എത്തേണ്ടിയിരുന്നത്. അവരാരും എത്തിയില്ല, അവരാരും തിരിഞ്ഞു നോക്കിയില്ല. കാര്യം വന്നു കഴിഞ്ഞാൽ പണം കൊടുക്കേണ്ടി വരും. ബാങ്കിന് പണം കൊടുക്കാതെ പരിപാടി നടക്കൂല. ബാങ്കിന് പണം കൊടുത്തു കഴിഞ്ഞാൽ പരിപാടി നടക്കുകയും ചെയ്യും. ബാങ്കിന് പണം കൊടുക്കണമെങ്കിൽ എന്ത് ചെയ്യും? അത് കയ്യിൽ നിന്ന് പോകും, അല്ലെങ്കിൽ പിരിക്കേണ്ടി വരും. അത് കുറച്ച് മെനക്കെടാണ്. നമ്മുടെ ശീലം എന്ന് പറയുന്നത് അങ്ങനെയല്ല. പൊതുപ്രവർത്തനം എന്ന് പറയുന്നത് ചിലർ, എല്ലാവരും ഞാൻ പറയില്ല, യൂത്ത് കോൺഗ്രസ്സുകാരെയും ഡിവൈഎഫ്ഐക്കാരെയും എല്ലാവരെയും ഞാനത് പറയില്ല. നമുക്കറിയാം, വയനാട് ലാൻഡ് സ്ലൈഡ് ഉണ്ടായ സമയത്ത് ഡിവൈഎഫ്ഐ അവർ വലിയ വലിയ പ്രവർത്തനമാണ് കാഴ്ചവെച്ചത്. വീടുണ്ടാക്കാൻ വേണ്ടിയിട്ട് അവർ സ്വന്തമായി ബിരിയാണി കച്ചവടം മുതൽ പല ചലഞ്ചും അവർ നടത്തി, കുറെ ഫണ്ട് സ്വരൂപിച്ചു. അവരതിൻ്റെ വഴിക്ക്, സംഘടനയുടെ വഴിക്ക് അതിൻ്റെ കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോകുന്നുമുണ്ട്.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയൊന്നും അവർ കാത്തുനിന്നില്ല. അപ്പോൾ നല്ല രീതിയിൽ പരിപാടികൾ നടത്താനും അവർക്കറിയാം, ചാരിറ്റി പരിപാടികൾ നടത്താനും ഡിവൈഎഫ്ഐക്കും യൂത്ത് കോൺഗ്രസിനും ഒക്കെ അറിയാം. പക്ഷെ ഇവിടെ അതല്ല സംഭവിച്ചത്. ഇവിടെ ഇവരെല്ലാവരും പെരുവഴിയിലായപ്പോൾ നോക്ക്, സ്കൂളിലേക്ക് കുട്ടികൾ പോയതാണ്. തിരിച്ചു വന്നപ്പോൾ അവർക്ക് വീട്ടിൽ കയറാൻ നിവൃത്തിയില്ല. കാരണം അവരുടെ ഡ്രസ്സൊക്കെ വീടിൻ്റെ ഉള്ളിലാണ്, ഈ അമ്മയുടെ മരുന്നും ജീവൻ രക്ഷാ മരുന്നുകളൊക്കെ അതിൻ്റെ ഉള്ളിലാണ്. അവർക്കൊന്നും എടുക്കാൻ കഴിയുന്നില്ല. വല്ലാത്തൊരവസ്ഥയാണത്. എന്നിട്ട് അതും ഒരു ഒറ്റപ്പെട്ട സ്ഥലമാണ്. അതിൻ്റെ അവിടെ പുറത്ത് റബ്ബർ തോട്ടത്തിന്റെ ഉള്ളിൽ അവർ പെണ്ണുങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ ഇറങ്ങിയിരിക്കുക. ഇത് reporter ചാനൽ വാർത്ത ചെയ്തു, പിന്നെ മറ്റ് പല ചാനലുകളും വാർത്ത ചെയ്തു. അപ്പോഴും ഡിവൈഎഫ്ഐക്കാർക്കും അതേപോലെ യൂത്ത് കോൺഗ്രസ്സുകാർക്കും നേരം വെളുത്തില്ല. അവരാരും തിരിഞ്ഞു നോക്കിയില്ല. എന്നാൽ കുറച്ച് കഴിഞ്ഞപ്പോൾ sureshgopi ആ ബാധ്യത ഏറ്റെടുക്കാൻ തയ്യാറായി.
തിരുവനന്തപുരത്ത് ജപ്തിയെ തുടർന്ന് പെരുവഴിയിലായ കുടുംബത്തിന് reporter വാർത്ത തന്നെയാണ് കൈത്താങ്ങായത്. ഞങ്ങൾക്കതിൽ അഭിമാനവും സന്തോഷവും ഒക്കെയുണ്ട്. ഉഴമലയ്ക്കൽ സ്വദേശി വിനോദിന്റെ ബാധ്യത അടച്ചു തീർക്കാം എന്ന് കേന്ദ്രമന്ത്രി sureshgopi അറിയിക്കുകയും ചെയ്തു. വാർത്ത പുറത്തെത്തിച്ച റിപ്പോർട്ടറിനും സഹായവുമായി എത്തിയ കേന്ദ്രമന്ത്രിക്കും കുടുംബം നന്ദി പറഞ്ഞിട്ടുണ്ട്.
പഴയതുപോലെ അദ്ദേഹം ചാനലിനെ വിളിച്ചറിയിച്ചു, ആ പണം ഞാൻ അടയ്ക്കാം, നിങ്ങൾ മുത്തൂറ്റുകാരോട് പറയും, ആ തുറന്നു കൊടുക്കാൻ പറയും എന്ന്. പണ്ട് യൂസുഫ് അലി ഇതുപോലൊരു കേസിൽ ഇടപെട്ടെന്ന് നമുക്കറിയാം, നല്ല വാർത്തയായതാണ് അന്ന്. ഈ sureshgopi പണം കൊടുക്കും, ഇത് ഒഴിവാകും എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ പിന്നെ അതിന്റെ ക്രെഡിറ്റ് ഏറ്റെടുക്കലായി. പണം കൊടുക്കുന്ന ആരാ? sureshgopi. ആരെങ്കിലും പറഞ്ഞിട്ടാണോ? അല്ല. ഇത് കണ്ടപ്പോൾ അദ്ദേഹത്തിന് സ്വതസിദ്ധമായി അദ്ദേഹം കൊടുക്കാൻ തയ്യാറായി. ആ പണം ഇന്ന് തന്നെ ഓൺലൈൻ ട്രാൻസ്ഫർ ചെയ്യാം, അല്ലെങ്കിൽ രാവിലെ ബാങ്ക് തുറക്കുന്ന സമയത്ത് അവരുടെ അക്കൗണ്ടിലേക്ക് പണം എത്തിക്കാം, എത്രയായാലും എത്തിക്കാം, കുഴപ്പമില്ല, അവരെ വന്ന് തുറന്നു കൊടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ മുത്തൂറ്റിന്റെ അധികാരികൾ വീട് തുറന്നു കൊടുക്കാൻ പുറപ്പെട്ടു. പുറപ്പെട്ട് കഴിയുമ്പോൾ sureshgopi ക്രെഡിറ്റ് എടുത്തുകൊണ്ട് പോകില്ലേ? പണം കൊടുക്കാൻ sureshgopi തയ്യാർ, പണം കൊടുക്കുമെന്ന് ഉറപ്പായി, പിന്നെ അതിന്റെ ക്രെഡിറ്റ് അടിച്ചു മാറ്റലായി ഇപ്പുറത്ത്. ഉടനെ യൂത്ത് കോൺഗ്രസിന്റെ കുറച്ച് പ്രവർത്തകരും ഡിവൈഎഫ്ഐയുടെ കുറച്ച് പ്രവർത്തകരും രണ്ടുപേരും കൂടെ ആ കാര്യത്തിൽ ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടി ഒരുമിച്ചിട്ടുണ്ട്. ക്രെഡിറ്റ് എടുക്കുക എന്നുള്ളതല്ല, sureshgopi അല്ല, സുരേഷ് ഗോപിയെ ചിത്രത്തിൽ നിന്ന് മാറ്റിവെക്കുക, BJPയെ ചിത്രത്തിൽ നിന്ന് മാറ്റിവെക്കുക എന്നാണ് എനിക്ക് തോന്നുന്നത്. BJPയും കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തണം. BJPക്കാരനായതുകൊണ്ടല്ല sureshgopi ഇത് ചെയ്തതെന്നുള്ളത് അദ്ദേഹത്തിന്റെ മുൻകാല ചാരിറ്റി പ്രവർത്തനങ്ങൾ പരിശോധിച്ച് അറിയാൻ പറ്റും. പക്ഷെ എങ്കിലും ഇപ്പോൾ BJP MP-യും അതുപോലെ കേന്ദ്രമന്ത്രിയും ഒക്കെ ആയതുകൊണ്ട് അദ്ദേഹത്തിന് ആ ക്രെഡിറ്റ് പോയാൽ മോശമാണ്. അതുകൊണ്ട് BJP കൊട്ടയിലായിരിക്കും ആ ക്രെഡിറ്റ് പോണത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പണം മുടക്കുന്നത് sureshgopi ആണെന്നുണ്ടെങ്കിലും അതിന്റെ ക്രെഡിറ്റ് നമ്മൾ ഏറ്റെടുക്കണം എന്ന് വെച്ചുകൊണ്ട് പെട്ടെന്നില്ലാത്ത ഒരു എന്താ പറയുക, ഒരു ബോധവും എല്ലാം ഉണ്ടായി. രണ്ടുപേരും കൂടെ ഒരുമിച്ച് കൂടി ഒരു സാഹോദര്യ ബോധവും ആ കരുണയും ദീനാനുകമ്പയും എല്ലാം കൂടെ ഒത്തങ്ങോട്ട് വന്നിട്ട് ഈ reporter ചാനൽ അടക്കമുള്ള മുഴുവൻ ആൾക്കാരും അവര് മുത്തൂറ്റുകാർ വന്ന് തുറക്കുന്നത് കാത്തു നിൽക്കുകയാണ്. ഒരു മണിക്കൂറിൽ എത്തുമെന്ന് പറയുമ്പോൾ അതിനു മുമ്പ് ഇവരെല്ലാവരും കൂടെ ചെന്ന് പൂട്ട് പൊളിച്ച് ഇവരെ എന്തോ വലിയ സ്നേഹത്തോടെ പിടിച്ചങ്ങോട്ട് അകത്ത് കയറ്റി.
വേണ്ട, ഏയ് ഏയ് ഏയ്, നിങ്ങൾ ഇവിടെ പ്രശ്നം ഉണ്ടാക്കരുത്, പ്രശ്നം ഉണ്ടാക്കരുത്, പ്രശ്നം ഉണ്ടാക്കരുത്, പ്രശ്നം ഉണ്ടാക്കരുത്, പ്രശ്നം ഉണ്ടാക്കരുത്, പ്രശ്നം ഉണ്ടാക്കരുത്, പ്രശ്നം ഉണ്ടാക്കരുത്. നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കരുത്. നിങ്ങൾ നിയമപരമായി തുറക്കാൻ ബാങ്ക് അധികൃതർ തയ്യാറാണെന്ന് നിങ്ങളോട് പറയൂ. നിങ്ങൾ നിയമപരമായി തുറക്കാൻ ഈ ഇവിടുത്തെ ഡിവൈഎഫ്ഐ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരാണിത്. ബാങ്ക് ഈ പൂട്ട് തല്ലിപ്പൊളിക്കുകയാണ് ഇവർ. അതിന്റെ ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ വാതിൽ തുറന്നു, പൂട്ട് തുറന്ന്.
ഒരു മണിക്കൂറിനുള്ളിൽ ഇവർക്ക് ഇവർ ആഹാരം കഴിക്കാതെ മരണപ്പെട്ടു പോയിരുന്നെങ്കിൽ ഈ ബാങ്ക് അധികൃതർ എന്ത് ചെയ്യണം?
അല്ല, ഈ ലോൺ എടുത്തു എന്നതിന്റെ പേരിൽ തെമ്മാടിത്തരം കാണിക്കുന്നത് ശരിയായ രീതിയല്ല.
ഞാൻ ചോദിക്കട്ടെ.
മുത്തൂറ്റല്ല, എത്ര വലിയ കോർപ്പറേറ്റുകാർ ഈ ബാങ്കുകാരിനകത്ത് വന്നാലും വളരെ കൃത്യമായി അത് കൈകാര്യം ചെയ്യാൻ ഈ നാടിനകത്ത് യുവത്വം ഉണ്ടാവും.
അവർക്ക് സന്തോഷം, എല്ലാവർക്കും സന്തോഷം. പക്ഷേ ചെയ്തത് കുറ്റകൃത്യമാണ്. ഇവരുടെ പൂട്ടടിച്ച് പൊളിക്കാൻ അവരോട് ആരാ പറഞ്ഞു? അതിൻ്റെ ആവശ്യമില്ലല്ലോ. അല്ലെങ്കിൽ ഈ പൂട്ടുന്ന സമയത്ത് ഈ ഡിവൈഎഫ്ഐക്കാരും ഈ പറയുന്ന കോൺഗ്രസ്സുകാരും യൂത്ത് കോൺഗ്രസ്സുകാരും എവിടെയായിരുന്നു? അപ്പോൾ ഒരു നന്മ ചെയ്യാൻ അവർ തയ്യാറല്ല. ആരെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അതിനിടങ്കോലിട്ടുകൊണ്ട് അത് തങ്ങളുടെ പേരിലാക്കാൻ വേണ്ടി മാത്രമാണ് ഇവരുടെ പരിശ്രമം എന്നാണ് ഇന്നലത്തെ ആ രാത്രിയിലത്തെ നാടകം കൊണ്ട് മനസ്സിലാകുന്നത്. സത്യത്തിൽ ഈ യൂത്ത് കോൺഗ്രസ്സുകാരും ഡിവൈഎഫ്ഐക്കാരും പറയേണ്ടത്, sureshgopi പൈസ കൊടുക്കണ്ട, ഞങ്ങളുടെ ഈ നാട്ടുകാർ ഞങ്ങൾക്കതിനുള്ള ഇതുണ്ട്, എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ ഞങ്ങൾ സുരേഷ് ഗോപിയോട് പറയാം, ഇത് ഞങ്ങൾ കൊടുത്തോളാം എന്ന് പറഞ്ഞുകൊണ്ട് ആ യൂത്ത് കോൺഗ്രസ്സുകാരും ഈ പറയുന്ന ഡിവൈഎഫ്ഐക്കാരും കൂടെ പിരിവിട്ടിട്ടായാലും സ്വന്തം കയ്യിൽ നിന്ന് എടുത്തായാലും ആ പണം അടച്ചിട്ടായിരുന്നു ഈ പൂട്ട് പൊട്ടിച്ചെന്നുണ്ടെങ്കിൽ അതിനൊരു അന്തസ്സുണ്ടായിരുന്നു. ഇത് sureshgopi തന്റെ പോക്കറ്റിൽ നിന്നെടുത്ത് കൊടുത്തതിന് ഇവര് പൂട്ട് പൊട്ടിച്ച് സ്വന്തം അക്കൗണ്ടിലേക്കാകുമ്പോൾ ആരാനുണ്ടാക്കിയ കുട്ടിയുടെ തന്ത താനാണെന്ന് അവകാശപ്പെടുന്നത് പോലെ എനിക്ക് തോന്നിയുള്ളൂ.
Different angles. Don't forget to subscribe and support this channel.